അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ ഒരു ചാനലിലേക്കും അതുപോലെ തന്നെ പുതിയ ഒരു വീഡിയോയിലേക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് beetroot halwa കൊണ്ടാണ്. അപ്പോൾ നമുക്ക് ഈ beetroot halwa എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുക എന്നൊക്കെ ഒന്ന് നോക്കാം. അതിന് മുമ്പായിട്ട് എൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ടിതാ ഞാനിവിടെ രണ്ട് ബീറ്റ്റൂട്ടാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങേൻ്റെ പാല് നമുക്ക് എടുക്കാനുള്ളതാണ്. ഈ ബീറ്റ്റൂട്ട് ഒന്ന് നമുക്ക് ചിരണ്ടി എടുത്ത് വരാം. ഇനിയും ഇതിലേക്ക് സാധനങ്ങൾ ചേർക്കാനുണ്ട്. അതെല്ലാം ഞാൻ ഇതിലേക്ക് ചേർക്കുമ്പോൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ ബീറ്റ്റൂട്ട് ഒന്ന് ചുരണ്ടി എടുത്ത് വരാം. അങ്ങനെ ഇതാ ബീറ്റ്റൂട്ട് ഞാനിതവിടെ നല്ലോണം ചുരണ്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലത്തെ ഒരു പാത്രം അടുപ്പത്ത് വെക്കുക. അതിലേക്ക് ഇതാ ഞാൻ ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുള്ള ബീറ്റ്റൂട്ട് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അത് നല്ലോണം ഇളക്കി കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനൊരു എട്ട് സ്പൂണ് പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമുക്കിവിടെ അടി എടുത്ത് വെച്ചിട്ടുള്ള തേങ്ങാപ്പാലുണ്ടല്ലോ, അതും കൂടെ ഒഴിച്ച് കൊടുക്കാം. അതിന് ശേഷം നമുക്കിത് നല്ലോണം യോജിപ്പിച്ച് നല്ലോണം ഇളക്കി ഒന്ന് വേവിച്ചെടുക്കാം. ഇതിലേക്ക് ഇത്തിരി ഏലക്കായി പൊടിച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. ബീറ്റ്റൂട്ട് കൊണ്ട് ഇതുപോലെ ഹലുവ ഉണ്ടാക്കിയാൽ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ഒന്നും ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കൂട്ടാനുള്ളത് കോൺഫ്ലവറാണ്. ഇത് ഞാനിതാ ഒരു സ്പൂൺ ഇതുപോലെ എടുത്തിട്ട് തേങ്ങാപ്പാലാണിത് ഇതിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മളിവിടെ അടുപ്പത്ത് വെച്ചിട്ടുള്ള ബീറ്റ്റൂട്ടിൻ്റെ കൂട്ടിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇത് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിത് നല്ലോണം ഇളക്കി കൊടുക്കണം. കോൺഫ്ലവർ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇതും കൂടെ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് ഒന്നും കൂടെ നല്ലോണം യോജിപ്പിച്ചെടുക്കാം.
കുറച്ച് അണ്ടിപ്പരിപ്പും ബദാം പരിപ്പും കൂടെ പൊടിച്ചെടുത്തതാണ്. ഇതും കൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് നല്ലോണം ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതിമെന്നിങ്ങാണ്ട് ഈ പാത്രത്തിൽ നിന്ന് ഇങ്ങനെ വിട്ട് പോരുന്ന ആ ഒരു രൂപമാകുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ ഈ തീ ഞാൻ കുറച്ചിട്ടതാണ്. അങ്ങനെ തന്നെ നമ്മുടെ അലുവ ഇവിടെ ആയി വന്നിട്ടുണ്ട്. ഇതാ പാത്രത്തിൽ നിന്നൊക്കെ വിട്ട് പോരുന്നുണ്ട്. ഈ ഒരു പരുവത്തിലാവുമ്പോഴാണ് നമ്മൾ തീ ഓഫ് ചെയ്തിട്ട് ഇത് അടുപ്പത്തുനിന്ന് ഇറക്കി വെക്കുക. ഇപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഒന്ന് സെറ്റ് ചെയ്യാൻ വെക്കാം. അതാ നമ്മുടെ അലുവ ഞാനിവിടെ സെറ്റ് ചെയ്യാനായിട്ട് ഇതുപോലത്തെ ഒരു ബോക്സിലേക്കാണ് ഒഴിച്ചു വെച്ചിട്ടുള്ളത്. ആ ബോക്സിൻ്റെ ഉള്ളിലായിട്ട് ഞാനൊരു പ്ലാസ്റ്റിക്കിൻ്റെ കവറ് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെയ്താൽ നമുക്ക് അലുവ വേഗത്തിൽ ഇട്ട് കിട്ടാനൊക്കെ നല്ലതാണ്, എല്ലാത്തിനും നല്ലതാണ് ഇതുപോലെ ചെയ്താൽ. ഇതുപോലെ ചെയ്യുമ്പോൾ നമ്മുടെ അലുവേൻ്റെ കൂട്ട് നല്ലോണം ചൂടാറിയതിന് ശേഷം മാത്രം ഒഴിച്ച് കൊടുക്കാൻ പാടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റിക് അല്ലേ ഉരുകിപ്പോവും, പിന്നെ അത് നമുക്ക് കഴിക്കുന്നത് നല്ലതല്ലല്ലോ. ഇനി ഇതൊന്നും കൂടെ സെറ്റായതിൻ്റെ ശേഷം ഞാൻ കട്ട് ചെയ്തിട്ട് കാണിക്കാം. അതാ നമ്മുടെ ബീറ്റ്റൂട്ട് കൊണ്ട് ഉണ്ടാക്കിയ അലുവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ബീറ്റ്റൂട്ട് കൊണ്ട് ഇതുവരെ അലുവ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റാണ്, നല്ല അടിപൊളി അലുവയാണിത്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരേപോലെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു ഐറ്റം തന്നെയാണിത്. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ.